നമ്മൾ നമ്മളെ കോട്ടപ്പുറം ഫെസ്റ്റ് കാണാൻ വന്നിരിക്കാട്ടോ. ഇത് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഒക്കെയാണ് പാർക്കിങ്. ഇവിടെ രണ്ട് സൈഡുണ്ട്, രണ്ടല്ല മൂന്ന് സൈഡോ. ആ അവിടെയൊക്കെ ഗ്രൗണ്ടിലൊക്കെ പാർക്കിംഗ് ഉണ്ട്. കണ്ണനതാ മുന്നേ പോണ്, സുധിയാട്ടതാ, അനു, മീനു, മോൾട്ടി, ശ്രീക്കും ഒക്കെ അതാ പോണ്. ഇനി നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ.
നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇങ്ങനത്തെ കുറേ ലൈറ്റും കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സ് ആട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് വെച്ചാൽ നമ്മൾ കോഫി ഷോപ്പ്, പബ്ബ് അങ്ങനത്തെ കുറേ ഐറ്റംസ് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മോഡൽ മാത്രം ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ അങ്ങനെ ചുറ്റി കണ്ടിട്ട് പിന്നെ നമ്മളങ്ങനെ നടന്നു. അല്ലാതെ നമുക്ക് ഇവിടെയും കുറേ ഫോട്ടോ എടുക്കാനുള്ള ഓരോ സ്പേസും ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് ഒന്നും കൂടി എൻജോയ് ചെയ്യാനുള്ളതാണ് ഇതാ അങ്ങനെ ആനിമൽസ്, മൃഗങ്ങളതും പിന്നെ പക്ഷികളതുണ്ട്, ലൈവ് ആയിട്ടുള്ള ബേർഡ്സ് ആയിരുന്നു, പിന്നെ പറക്കണത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു അതിൻ്റെ ഉള്ളിലത്തെ ഈ കാണാൻ വേണ്ടിയിട്ട്.
മാറിപ്പോയതാണ്. ശ്രീകുട്ടി ആ മുന്നിലുണ്ടാ? നിങ്ങൾ.
പിന്നെ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ലൈവായിട്ട് നമുക്ക് ആ ഒരു പാമ്പിനും ഉറുമ്പിനൊക്കെ ഇങ്ങനെ മേത്ത് വെക്കുക. പിന്നെ ഇവിടെ പറക്കണ പക്ഷികളാട്ടോ, അതിനെ തുറന്നിട്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഓൾറെഡി വേറൊരു എന്താ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാലും അവിടെ പറന്ന് കളിക്കും. പിന്നെ ആ മരത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്കുള്ളത് നമ്മളെ ഫുഡും കാര്യങ്ങളും, പിന്നെ വേറെ ഓരോരുത്തർ എക്സ്പോ ആണ്. നമ്മൾ എന്താ പറയുക, പഴയ മിഠായി അങ്ങനത്തെ ഓരോ എക്സ്പോയും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനത്തെ കടകൾ, ഷോപ്പ് അങ്ങനത്തെ ഒക്കെ ഉള്ളത്.
പിന്നെ അത് ഗുലാബ് ജാമും കാര്യങ്ങളും, പിന്നെ എന്താ നമ്മളെ ചെടികളുണ്ടായിരുന്നു അവിടെ. പിന്നെ അങ്ങനത്തെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ പോയിട്ട് നമുക്ക് എന്താ ഒരു പാനിപൂരി സെറ്റ് വാങ്ങി. അങ്ങനെ എന്താ മധുരമുള്ള വാങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഈ പാനിപൂരി കഴിച്ചപ്പോൾ എനിക്ക് ഞങ്ങളന്ന് കുന്നിൻ്റെ മുകളിൽ നിന്ന് നമ്മളെ വേലയ്ക്ക് പാനിപൂരി മധുരത്തിൻ്റെ കഴിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല. ഞാൻ അങ്ങനെ വിചാരിക്കും ആ ടേസ്റ്റ് ഇനി എന്താണോ, ഏത് ആളുടെ അത് സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് കുഴപ്പമില്ല, ഇത് സാധാ മധുരമുള്ള പാനിപ്പൂരിയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ ട്രൈ ചെയ്തു. ആ ബാക്കിൽ നമ്മൾ ഓപ്പൺ സ്റ്റേജ് ആട്ടോ. അപ്പോൾ അവിടെ എന്താ പാട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ പരിപാടിയാണ് നടന്നത്. അപ്പോൾ ഒരു ദിവസം ഫയർ ഡാൻസ് അങ്ങനെ എന്തോ എന്ന് തോന്നുന്നു. ഈ വർഷം എവിടെയാണുള്ളത്, വയനാടോ എവിടെ ഒരു ടീമിൻ്റെ, ഇവിടുന്ന് വന്നൊരു ടീമിൻ്റെ ഗാനമേള സാധനം കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പത്ത് മണിക്ക് ശേഷമാട്ടോ അവിടെ പോകുന്നത്. അതിനിടെ പിള്ളേരെ ഒരു റൈഡിലും കയറ്റി. റൈഡ് എന്നാൽ ചെറിയ എന്താ നമ്മളെ ട്രെയിനിലാണ് കയറ്റിയത്. അതുകൂടാതെ പല ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ കണ്ണൻ ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്. അപ്പോൾ കുറേ ആയിട്ട് പറയണ ഓന് തീവണ്ടി പോകണം തീവണ്ടി പോകണം.
ആ അതില് കളിക്കാം. ആ
ഈ തീവണ്ടിയല്ല കേട്ടോ ശരിക്കും തീവണ്ടിയിൽ. അപ്പോൾ അതിന് വേണ്ടി കുറുമ്പിടിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇതിൽ മതി പറഞ്ഞപ്പോൾ ഇതിൽ കയറ്റി. അത് കഴിഞ്ഞപ്പോൾ ഇതിലാണ് വിറ്റ്. എന്നാലും വേറെ ഇത് കാണുമ്പോൾ ഓൻ അതിലും കയറണം.
ഏ അന്നാള് അന്നാള് ഇരിക്കണോടത്ത് ഒരു ഇങ്ങനത്തെ സാധനം കൂടി ഇല്ലേന്നോ?
പക്ഷെ ഞങ്ങളിതിൽ മാത്രം കയറ്റിയുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് ഇവിടെ. എന്നാൽ ഞാൻ വിചാരിക്കുന്നത് കുന്നിൻ്റെ മുകളിൽ അന്നുണ്ടായതിനൊന്നും ഇത്ര പ്രൈസില്ല വിചാരിക്കുന്നു. ഇവിടെ അധികം പ്രൈസ് ഉണ്ട് കാര്യങ്ങൾക്കൊക്കെ. പിന്നെ അത് കൂടാതെ ഒരു മയിലിനെ വാങ്ങി. പിന്നെ ഇതാ ഞങ്ങളിതാ ഗാനമേള കാണുകയാണ്. അത് അവരിവിടെ ഡാൻസ് കളിക്കണം. നല്ല നല്ല പാട്ടായിരുന്നു കേട്ടോ പിന്നെ ലാസ്റ്റിലേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഈ ഗാനമേള വൈകുന്നേരം വൈകിട്ടാണ്, നാല് മണിക്കാണ് ശരിക്കും ഇത് ഓപ്പൺ ചെയ്യുക. നാല് മണി മുതൽ പത്ത് മണി വരെ എക്സ്പോ ഉള്ളത്. പക്ഷേ ഗാനമേള എത്ര മണിക്ക് തുടങ്ങിയെന്ന് അറിയില്ല കേട്ടോ ഈ സ്റ്റേജ് പ്രോഗ്രാം. അപ്പോൾ ഇവർ ഡാൻസ് കളിക്കണ കണ്ടിട്ട് അടുത്തുള്ളവർ വരെ നോക്കി നിന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാം നല്ല എൻജോയ് ചെയ്തു പിള്ളേർ തന്നെ നല്ല എൻജോയ് ചെയ്തു. പിന്നെ ഞാനത് പോസ്റ്റ് ചെയ്യണത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ്. ശരിക്കും ഇത് വെള്ളിയാഴ്ച എടുത്ത ഭാഗം, വെള്ളിയാഴ്ച എടുത്ത ഒരു വീഡിയോ ആണ്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യണത്.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? പറയൂ പറയൂ.
സൂപ്പർ. ഞങ്ങള് കൊറേ ഡാൻസ് കളിച്ചു സീറ്റിൽ ഇരുന്നിട്ട്.
ആ അങ്ങനെ ഇനി നാളെ നാളെ വര് നാളെ വര് പോവുകയാണ് അല്ലേ? അങ്ങനെ ഒരു മൂന്നാള് നാളെ പോവാണ്. എന്താണ് അയ്യടി, ഇജ്ജ് അങ്ങനെ പോവണ്ട.
എഴുതണ്ടല്ലോ.
അപ്പൊ എന്നാ ഓക്കെ, എന്നാ നമുക്ക് ഇനി എന്താ നീട്ടണില്ല. എന്നാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.